സോളാറിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഫസ്റ്റ് ഡേ സോളാർ muvattupuzhaയിൽ പ്രവർത്തനം ആരംഭിച്ചു. muvattupuzha ഗ്രാൻഡ് സെന്റർ മാളിൽ പ്രവർത്തനം ആരംഭിച്ച ഫസ്റ്റ് ഡേ സോളാറിന്റെ ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ MLA നിർവഹിച്ചു.
സോളാർ EPC മേഖലയിലെ 7 വർഷത്തെ പാരമ്പര്യവുമായി പ്രവർത്തിച്ചു വരുന്ന solar solution provider First Day Solar muvattupuzhaയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഗുണനിലവാരവും വിശ്വാസ്യതയും കാര്യക്ഷമതയും ഉറപ്പാക്കി സോളാർ പാനലുകൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് ഇനി കയ്യെത്തും ദൂരത്ത് സോളാർ പ്രോഡക്ട്സ് സ്വന്തമാക്കാൻ സാധിക്കും. ഇന്ത്യയിലെ തന്നെ മികച്ച കമ്പനികളുടെ സോളാർ പ്രോഡക്ട്സ് ഒരു കുടക്കീഴിൽ ഒരുക്കിയാണ് ഫസ്റ്റ് ഡേ സോളാറിന്റെ ആദ്യ ബ്രാഞ്ച് muvattupuzha ഗ്രാൻഡ് സെന്റർ മാളിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. MC റോഡിൽ muvattupuzha ഗ്രാൻഡ് സെന്റർ മാളിന്റെ മൂന്നാമത്തെ നിലയിലായി പ്രവർത്തനം ആരംഭിച്ച ഫസ്റ്റ് ഡേ സോളാറിന്റെ ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ MLA നിർവഹിച്ചു.
ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും വളരെ ഫോക്കസ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ വളരെ പ്രാധാന്യത്തിലുള്ള അജണ്ടയിൽ ഒന്നാണ് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അതിൽ തന്നെ ഇന്ന് ഒരുപക്ഷെ ഗവൺമെൻറ്റുകളെല്ലാം ഒന്നുപോലെ പ്രൊമോട്ട് ചെയ്യുന്ന ഒന്നാണ് ഈ സൗരോർജ്ജവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അതിൽ തന്നെ സോളാർ ഇന്ന് വീടുകളിലും അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങളിലും വ്യവസായശാലകളിലുമൊക്കെ സോളാർ വലിയ ഒരു റോള് വഹിക്കുന്ന ഈ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും അത്യാധുനികമായ എല്ലാ സൗകര്യങ്ങളോടും ചേർന്ന് ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങിയത് muvattupuzhaയെ സംബന്ധിച്ച് ഒരു അനുഗ്രഹമാണ്. കാരണം ഏറ്റവും മികച്ച, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജിയും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എക്യുപ്മെൻസും ഒക്കെ ഉള്ള സ്ഥാപനങ്ങൾ വരിക എന്നത് ഒരു നഗരത്തെ സംബന്ധിച്ച് അതിൻ്റെ വികസനത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഞങ്ങൾ കാണുന്നത്. തീർച്ചയായിട്ടും ഇതുപോലെ നല്ലൊരു സ്ഥാപനം സോളാർ എനർജിയുമായി ബന്ധപ്പെട്ട്, സോളാർ പാനലിംഗും ഒക്കെ ബന്ധപ്പെട്ട് ഇവിടെ തുടങ്ങിയ നിതിനും സുഹൃത്തുക്കൾക്കും എല്ലാ അഭിവാദ്യങ്ങളും നന്മയും വിജയവും നേരുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. നിതിൻ ജോൺ, സഞ്ജു, റോബിൻ സജീവ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ഫസ്റ്റ് ഡേ സോളാർ muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മുൻനിര സോളാർ ബ്രാൻഡുകളിൽ നിന്നുള്ള ഉയർന്ന പ്രവർത്തനക്ഷമതയുള്ള സോളാർ മൊഡ്യൂളുകൾ, സോളാർ ഇൻവെർട്ടറുകൾ എന്നിവ ഫസ്റ്റ് ഡേ സോളാറിൽ നിന്ന് സ്വന്തമാക്കാൻ സാധിക്കും. വിവിധ തരത്തിലുള്ള സോളാർ ആക്സസറീസ്, സോളാർ ഫാൻസി ലൈറ്റുകൾ തുടങ്ങിയവയും ഒരുക്കിയിട്ടുണ്ട്. വിവിധ ടീമുകളുടെ സേവനവും 3D ഡിസൈനുകൾ, സമയാസമയങ്ങളിൽ മെയിന്റനൻസ് വർക്കുകൾ ചെയ്തു തരികയും 48 മണിക്കൂറിനുള്ളിൽ സൗജന്യ സേവനം തുടങ്ങിയവ ഫസ്റ്റ് ഡേ സോളാറിന്റെ പ്രത്യേകതകളാണ്. സോളാറിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നേരിൽ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ ഫസ്റ്റ് ഡേ സോളാറിൽ സാധിക്കും.
അപ്പോൾ ഈ ഓഫീസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കംപ്ലീറ്റ് സോളാർ സൊല്യൂഷൻ, ലൈക്ക് സോളാറിനെ കുറിച്ചുള്ള A to Z കാര്യങ്ങൾ ഒരാൾക്ക് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റിയാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരാൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആളുടെ വീട്ടിൽ സോളാർ എങ്ങനെയാണ് ചെയ്യുന്നത്, അതിൻ്റെ പ്രവർത്തന രീതി എങ്ങനെയാണ്, അത് എങ്ങനെയാണ് നമ്മുടെ ബില്ലിൽ അതിൻ്റെ കാൽക്കുലേഷൻസ് വരുന്നത്, A to Z കാര്യങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കി പോകാൻ സാധിക്കുന്നതാണ്. അപ്പം muvattupuzha യെ സംബന്ധിച്ച് ഇവിടെയുള്ള എല്ലാ ആൾക്കാർക്കും എത്തിച്ചേർന്നാൽ, ഈ ഓഫീസിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമുക്കിവിടുന്ന് സോളാറിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി പോകാവുന്നതാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരെയും ഈ ഓഫീസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിവിടെ ഓഫീസിൽ മെയിനായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, ഇപ്പോൾ ഒരാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് സോളാർ പാനൽസ് ഇവിടെ വച്ചിട്ടുണ്ട്. ലേറ്റസ്റ്റ് ടെക്നോളജിയിൽ വർക്ക് ചെയ്യുന്ന സോളാർ പാനൽസുകൾ നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ഒരു ഫീല് മനസ്സിലാക്കാം, നേരിട്ട് കണ്ട് അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതിൻ്റെ പ്രവർത്തന രീതി എങ്ങനെയാണെന്നുള്ളതും ഇവിടുത്തെ എക്സ്പേർട്സ് നമുക്ക് പറഞ്ഞു തരുന്നതാണ്.
സോളാറിന്റെ സാധ്യതകളെക്കുറിച്ച് അറിയുന്നതിനും എക്സ്പീരിയൻസ് ചെയ്യുന്നതിനുമായി ഇന്നു തന്നെ muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ച ഫസ്റ്റ് ഡേ സോളാർ സന്ദർശിക്കൂ.